അടുത്തയാഴ്ച ഫുട്ബോളിന്റെ പൂരമാണ്. യൂറോപ്പിന്റെ ഫുട്ബോൾ രാജാക്കന്മാരാരാണെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് പൂരത്തിന് തുടക്കമാകുക. ചരിത്രത്തിലെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീടം ലക്ഷ്യമിട്ട് പി എസ് ജിയും പതിനഞ്ച് വർഷത്തിന് ശേഷം നാലാം കിരീടം നേടാൻ ഇന്റർ മിലാനും യു സി എൽ ഫൈനലിൽ ഒന്നാം തീയതി ഏറ്റുമുട്ടും. ഏത് ടീം ജയിക്കും? കമന്റ് ചെയ്യൂ. ഒരു ചെറിയ അർജന്റീന ബ്രസീൽ പോരാട്ടവും ഫൈനലിൽ നമ്മൾക്ക് കാണാം. കാരണം കിരീടം ഉയർത്തുന്നത് ലൗട്ടാറോ മാർട്ടിനസോ മാർക്കിനോസോ ആയിരിക്കും. ജൂൺ അഞ്ച് ആറ് തീയതികളിൽ നേഷൻസ് ലീഗിന്റെ സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കും. ജർമ്മനിക്ക് പോർച്ചുഗലും ഫ്രാൻസിന് സ്പെയിനുമാണ് എതിരാളികൾ. ഫൈനൽ ജൂൺ ഒമ്പതിന്. സ്പെയിനാണ് നിലവിലെ ജേതാക്കൾ. നാലാമത്തെ നേഷൻസ് ലീഗ് സീസണാണ് ഇത്. ആദ്യ സീസൺ പോർച്ചുഗൽ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഫ്രാൻസ്. ബ്രസീൽ ആരാധകർ ഏറ്റവും ആവേശത്തോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് ഇനി വരുന്നത്. കാരണം കാർലോ ആഞ്ചലോട്ടി വന്നതിന് ശേഷമുള്ള ആദ്യ മത്സരം ആയതുകൊണ്ട് തന്നെ. ആറ് പതിനൊന്ന് തീയതികളിൽ ഇക്വഡോറും പരാഗ്വേയുമാണ് ബ്രസീലിന്റെ എതിരാളികൾ. ബ്രസീൽ നിലവിൽ ഇരുപത്തിയൊന്ന് പോയിന്റുമായി നാലാമതാണ്. ക്വാളിഫയർ ടേബിളിലും ലോക റാങ്കിങ്ങിലുമൊക്കെ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന അർജന്റീനയ്ക്കെതിരാളികൾ ചിലിയും കൊളംബിയയുമാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന മത്സരം ഏതാണ്?